കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബേലൂർ മഖ്നയാണ് നാട്ടിലെ വാർത്താ താരം. കാടിറങ്ങി വന്ന് നാട്ടിൽ ഭീതിയും ഭീഷണിയും സൃഷ്ടിക്കുന്ന ബേലൂർ മഖ്നയെ കർണാടക വനംവകുപ്പ് ഒരിക്കൽ മയക്കുവെടി വെച്ച് പിടിച്ച് കോളർ ബെൽറ്റ് ഇടുവിച്ച് കാട്ടിലേക്ക് തിരിച്ചുവിട്ടതാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. മഖ്ന എന്നാൽ മോഴ, മോഴയാന. കർണാടകയിലെ ബേലൂർ ഭാഗത്ത് നിരന്തരം പ്രശ്നമുണ്ടാക്കുകയും അവിടെ നിന്ന് തന്നെ പിടിയിലാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാവണം സർക്കാർ രേഖകളിൽ അവന് ബേലൂർ മഖ്ന എന്ന വിളിപ്പേര് ചാർത്തപ്പെട്ടത്. പക്ഷേ മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ മരണപ്പെട്ട് ഒരു കണ്ണീരോർമ്മയായി മാറിയ തണ്ണീർ കൊമ്പന് തൊട്ടു പിന്നാലെ എന്നോണം കേരളത്തിലേക്ക് കടന്നു വന്ന ബേലൂർ മഖ്ന ഹതഭാഗ്യനായ ഒരു മനുഷ്യൻ്റെ ജീവനെടുത്തതോടെ ജനമനസ്സുകളിൽ മരണത്തിൻ്റെയും ഭീതിയുടെയും പ്രതിരൂപമായി മാറിയിരിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ ബേലൂർ മഖ്ന എന്ന് തന്നെ വിശേഷിപ്പിച്ചിരുന്ന മലയാള ചാനലുകളും മറ്റു മാധ്യമങ്ങളും കഴിഞ്ഞ 2 ദിവസമായി ആ പേര് പരണത്തു വെച്ച് ആളെ കൊല്ലി ആന എന്നാണ് അവനെ വിശേഷിപ്പിക്കുന്നത്. മോഴയാന എന്നാൽ അത് രണ്ടും കെട്ടവരല്ലേ, അതിനെ എങ്ങനെയാണ് അവനെന്ന് വിളിക്കുന്നത് എന്നാർക്കെങ്കിലും സംശയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ മോഴയാനകളിൽ മഹാഭൂരിപക്ഷവും ആണാനകൾ തന്നെയാണ്. കൊമ്പന്മാരെ പോലുള്ള വലിയ കൊമ്പുകളില്ലാത്ത അസൽ ആണാനകൾ. തണ്ണീർക്കൊമ്പനായാലും ബേലൂർ മഖ്നയായാലും അതിനു മുമ്പ് മലയാളിയുടെ ഹൃദയം അക്ഷരാർത്ഥത്തിൽ തന്നെ പറിച്ചെടുത്തുകൊണ്ട് ഒരു പോക്ക് പോയ അരിക്കൊമ്പനായാലും PT7 ആയാലും ഇന്ന് ഏതെങ്കിലും ഒരു വന്യജീവി കാടിറങ്ങി ജനവാസ മേഖലകളിലേക്ക് കടന്നു വന്നാൽ ആരുടെ മനസ്സിലേക്കും ആദ്യം ഓടിയെത്തുന്ന പോംവഴി മയക്കുവെടി തന്നെയാണ്.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തமான ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രൈം വീഡിയോയാണ്. ഇത് ആനലോകത്തെ മയക്കുവെടികളുടെയും ആനകളിൽ നിന്നുള്ള ഭീഷണിയുടെയും ഒക്കെ ഒരു കാലമാണ്. കാട്ടാനയായാലും നാട്ടാനയായാലും മനുഷ്യൻ്റെ സ്വത്തിനും ജീവനും ഭീഷണി ഉയർത്തിയാൽ ഇന്ന് നമുക്ക് ആശ്രയമെന്ന് പറയാവുന്നത് മയക്കുവെടികൾ മാത്രമാണ്. കാടിന് പുറത്തേക്ക് വന്ന് നാട്ടുകാരുടെ സ്വൈരം കെടുത്തുന്നൊരു വന്യജീവി പ്രശ്നക്കാരനായി മാറുന്ന സന്ദർഭത്തിൽ ആദ്യം നമ്മൾ അന്വേഷിക്കുന്നതും ഓർക്കുന്നതും മയക്കുവെടി വിദഗ്ധരെക്കുറിച്ചാണ്. മയക്കുവെടി ലോകത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും ഒരുപാടുണ്ട്. ആദ്യകാലത്ത് മയക്കുവെടിയുടെ പ്രയോഗം തുടങ്ങുന്ന കാലഘട്ടത്തിൽ ചില ആനകളെങ്കിലും ഈ മയക്കുവെടികൾക്ക് രക്തസാക്ഷികളായിട്ടുണ്ട്. കാരണം ഇതൊരു പുതിയ സംവിധാനമായിരുന്നു ഭാരതത്തിലേത്. നമുക്കതിന് മുൻ പരിചയമോ പ്രാക്ടീസോ അതിനു മുമ്പില്ല നമുക്ക്. പക്ഷേ ആനലോകത്ത് മയക്കുവെടി വയ്ക്കുവാൻ പ്രശ്നക്കാരായ ആനകൾക്കോ മറ്റു ജീവികൾക്കോ നേരെ എത്തുന്ന മനുഷ്യർ അവരും പലപ്പോഴും ഭീഷണികൾ നേരിടേണ്ടി വരാറുണ്ട്. അത്യന്തം സാഹസികത നിറഞ്ഞ ഏത് നിമിഷവും അപകടം സംഭവിക്കാവുന്ന ഒരു മേഖലയാണ് മയക്കുവെടിയുടേത്. അങ്ങനെ കേരളത്തിലെയും ഇന്ത്യയിലെയും മയക്കുവെടി ലോകത്ത് ആദ്യമായി രക്തസാക്ഷിയാകേണ്ടി വന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ജീവിതം, അതിലേക്ക് അദ്ദേഹത്തെ നയിച്ച കാര്യകാരണങ്ങൾ, അതിലേക്കൊക്കെയാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ഒരു കാലത്ത് നാട്ടാനയായാലും കാട്ടാനയായാലും മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഒരു പരിധിക്കപ്പുറം ഭീഷണിയാവുന്നു എന്ന് കണ്ടാൽ വെടിവെച്ച് കൊല്ലുക എന്നത് മാത്രമായിരുന്നു പരിഹാരം. അങ്ങനെ കൊല്ലപ്പെട്ട ആനകളുടെയും മറ്റ് വന്യജീവികളുടെയും എണ്ണം നിരവധിയാണ്. മരണത്തിൽ നിന്നും അക്രമവാസനയിൽ നിന്നും ജീവിതത്തിലേക്കും സമാധാനത്തിലേക്കുമുള്ള മോക്ഷമെന്നോ ജ്ഞാനസ്നാനമെന്നോ പറയാവുന്ന മയക്കുവെടി സമ്പ്രദായത്തിന് ഇന്ത്യയിൽ തന്നെ തുടക്കം കുറിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത സിറിഞ്ച് കാറ്റാപുൾട്ട് എന്ന രണ്ട് മയക്കുവെടി തോക്കുകളുമായി തൃശൂർ വെറ്റിനറി കോളേജിൻ്റെ ഇനിഷ്യേറ്റീവിൽ തുടക്കം കുറിച്ച സംവിധാനം. Doctor Jacob Cheeran, doctor KC Panicker, doctor Radhakrishnan Kaimal എന്ന ത്രിമൂർത്തികൾ ഒരർത്ഥത്തിൽ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ നിലയിൽ മയക്കുവെടിയുടെ അത്ഭുത ലോകത്തിന് മാന്ത്രിക സ്പർശം നൽകിയ നാളുകൾ.
ഇല്ല, രണ്ട് തോട്ട വെക്കണതിൽ ഒരു തോട്ട പ്രൊപ്പൽ ചെയ്യാൻ, മറ്റേ തോട്ട അതിൽ തൊടുമ്പോൾ ഉടനെ ഇഞ്ചക്ട് ചെയ്തിട്ട് ഇഞ്ചക്ട് ചെയ്യാനായിട്ട്.
മെഡിസിനുള്ളിലേക്ക് പോകാൻ.
ആ
ആദ്യത്തെ സാധനം ഇയാൾക്കിപ്പോൾ പരിചയമായി, ഇയാൾക്ക് കുഴപ്പമില്ല. ആദ്യത്തെ സാധനം നമുക്ക് വയ്ക്കാൻ ബുദ്ധിമുട്ടില്ല, ഒരു ടു ബ്ലാങ്ക് ആറായിക്കൂടാ. രണ്ടാമത്തെ സാധനം അവിടെ തട്ടുമ്പോഴാണ് പൊട്ടേണ്ടത്.
ഈ ചെന്ന ഒബ്ജക്റ്റിൽ തട്ടിക്കഴിയും
ആ ഇനേർഷ്യ കൊണ്ടാ പൊട്ടണേ. അങ്ങനെ ഇങ്ങനെ വെക്കുമെന്ന് ആർക്കാ വെച്ചാൽ
തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഓവർ മരുന്നാകത്താവും, പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിക്കോ?
ഞാൻ വെച്ചു, ഒന്ന് വെച്ചു വെടി വെച്ചോടെ മണ്ടറ നല്ല നിക്കോട്ടിൻ മണം. അന്ന് നിക്കോട്ടിനാ വന്നേ.
ആ, ആദ്യം മരുന്നായിട്ട് നിക്കോട്ടിനാണ് വരുന്നത്.
നിക്കോട്ടിൻ, അതിൻ്റെ കഥ പുറ നിക്കോട്ടിനാ. വേറെ മരുന്നാണ് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഓ,
വേറൊരു മരുന്നുണ്ട്, എറ്റോർഫിൻ. ഒരു mg 450 കിലോഗ്രാമിനത്.
അത് ശരി.
ആ, അപ്പോൾ
അറിയല്ലേ ഉണ്ടാവില്ല.
അല്ലേ?
എല്ലാവരും മയങ്ങി വീണനും.
അപ്പൊ ഈ വെടിവെച്ചത് അന്ന് ആദ്യമായിട്ട് വെടിവെച്ചത് എന്തിലായിരുന്നു വെടിവെച്ചത്?
ആനയ്ക്ക്.
ആനയ്ക്ക് തന്നെ ചെയ്തു.
ആ.
അത് ഏത് ആനയ്ക്കായിരുന്നു ആദ്യം ചെയ്യുന്നത്? ഏത് ആനയിലാണ് ആദ്യം ചെയ്യുന്നത്?
കിഴക്ക് വീട്ടിൽ ദാമോദരൻ.
ദാമോദരൻ ആദ്യത്തെ മയക്കുവെടി. കിഴക്ക് വീട്ടിൽ ദാമോദരൻ. അതാണ് കേരളത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മയക്കുവെടി. ഇന്ത്യയിലെ ആദ്യത്തെ മയക്കുവെടി.
ഇന്ത്യയിലത്തെ ഞാൻ പറയാം, ഏഷ്യയിലെ.
ഏഷ്യയിലെ ആദ്യത്തെ.
കാരണം വെച്ചാൽ വേറെ എവിടെ ആന പിടിക്കണത്? തായ്ലാൻഡിലൊക്കെ ഉണ്ടാവുന്നല്ലാണ്ട് അവരും പോട്ട് ചെയ്തിട്ട് കൊണ്ട് ചെയ്യാനായിട്ട്
ഇല്ല. ഒന്നും അവരുടെ ആരുടെയും കയ്യിൽ ഇത് എത്തിയിട്ടില്ല.
ആവണപ്പറമ്പ് രാമചന്ദ്രൻ എന്ന കിഴക്ക് വീട്ടിൽ ദാമോദരൻ ആണ് മയക്കുവെടിയുടെ ലഹരിക്ക് മുന്നിൽ മയങ്ങി ഒതുങ്ങി സമാധാന സന്ധിയിൽ ഒപ്പുവെക്കാൻ തയ്യാറായ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആന. അങ്ങേയറ്റം പ്രകോപിതരായും അക്രമാസക്തരായും കലിതുള്ളുന്ന ആനകളെയും വന്യജീവികളെയും മയക്കുവെടി വയ്ക്കുക എന്നത് പലപ്പോഴും ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ഞാണിന്മേൽ കളി തന്നെ ആവാറുണ്ട്.
മൂന്ന് ആൾക്കും മൂന്ന് തരത്തിലുള്ള അഭിപ്രായമാണ്. മൂന്നാളെ വെച്ചാൽ ഒന്ന് ഉടമസ്ഥന്, ഒന്ന് നാട്ടുകാർ, ഒന്ന് ആനക്കാർ. ഈ മൂന്നാൾക്കും മൂന്ന് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. ആനക്കാർ ഇപ്പൊ ഇതിനോട് കുറച്ച് യോജിക്കേണ്ടത് തോന്നുന്നുണ്ട്. എന്താ ഇപ്പൊ ഡോക്ടർ?
അങ്ങനെയുണ്ടോ ഡോക്ടർ? ആനക്കാർ പലപ്പോഴും ഈ ചില ഘട്ടങ്ങളിലെങ്കിലും അനാവശ്യമായി പോലും മയക്കുവെടി വെക്കുന്നു എന്ന് പരാതിപ്പെടുന്ന കുറച്ച് പാപ്പാന്മാരെങ്കിലും ഉണ്ട്. എന്താണ് ഡോക്ടറുടെ അഭിപ്രായം?
ഉണ്ട്. ഞങ്ങൾ മയക്കുവെടി ആരംഭിച്ച സമയത്ത് പല പാപ്പാന്മാരും ഇതിനെതിരായിരുന്നു. മയക്കുവെടി വെക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ കുരുക്കിട്ടിട്ടോ അല്ലെങ്കിൽ എറിഞ്ഞിട്ടോ അല്ലെങ്കിൽ മത്ത് വെച്ചിട്ടോ ആനയെ എന്ന് പറയുന്നുണ്ട്.
പിടിക്കുമായിരുന്നു
പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഉടമസ്ഥനോ മറ്റുള്ള ആൾക്കാരോ എന്തെങ്കിലും കുറച്ച് കൂടുതൽ പൈസ കൊടുക്കുമായിരുന്നു. അത് ലാഭം അതുകൊണ്ടുള്ള മോഹം കൊണ്ടായിരിക്കണം. അപ്പം അന്ന് കുറേ എതിർപ്പുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനക്കാർ തന്നെ അഭ്യർത്ഥിക്കുകയാണ് ആനയെ മയക്കുവെടി വെക്കണം. കാരണം ആനക്കാരെ കൊണ്ട് തന്നെ പറ്റില്ല എന്നൊരു ബോധ്യം വന്നിട്ടുണ്ട്.
അവർക്ക് തന്നെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിചയസമ്പന്നരും കഴിവും കാര്യശേഷിയുമുള്ളതായിട്ടുള്ള പാപ്പാന്മാരുടെ എണ്ണം വളരെ കുറഞ്ഞു.
കുറഞ്ഞു,
മയക്കുവെടിയുടെ ചരിത്രമെടുത്താൽ വെടിയേറ്റ മൃഗങ്ങൾ മരണപ്പെട്ട സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. മയക്കുവെടി വെച്ച് പിടിച്ച് കർണാടകത്തിലേക്ക് കൊണ്ടുപോകുന്ന ലോറി യാത്രയ്ക്കിടയിൽ ദാരുണമാം വിധം മരണമടഞ്ഞ തണ്ണീർക്കൊമ്പൻ തന്നെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. മയക്കുവെടി വയ്ക്കുവാനെത്തുന്ന സംഘത്തിന് നേർക്കുള്ള ആനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവരും ചിലരുണ്ട്. തൃശ്ശൂർ വെറ്റിനറി കോളേജിലെ അധ്യാപകൻ കൂടിയായിരുന്ന ഡോക്ടർ പ്രഭാകരനാണ് അങ്ങനെ ആന കലിയാട്ടത്തിന് മുന്നിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന ആദ്യത്തെയാൾ.
ഈ മയക്കുവെടി വയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കവിടെ സംഭവിക്കാം അപൂർവമായിട്ട്. പ്രത്യേകിച്ച് മയക്കുവെടി വയ്ക്കുന്ന സമയത്ത് ആന പിന്തിരിഞ്ഞ് ഓടിച്ചിട്ടുണ്ടാവാം. മൊത്തം 501 ആനയെ മയക്കുവെടി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി തന്നെ അതിൽ രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമേ ആന തിരിഞ്ഞ് വെടിവെച്ച ആളുകളെ ഓടിച്ചിട്ടുള്ളൂ. അത്തരത്തിലൊരു സന്ദർഭമാണ് ഡോക്ടർ പ്രഭാകരൻ. ഈ ഡോക്ടർ പ്രഭാകരൻ വെറ്റിനറി കോളേജിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്യാൻ 1.5 മാസം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ഇവിടെ ഈ പാറമേക്കാവ് ദേവസ്വം രാജേന്ദ്രൻ എന്ന ആന കൈവിട്ട് കുഴപ്പമുണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എൻ്റെ കൂടെ വന്നു. ഞങ്ങൾ മയക്കുവെടി വെച്ചു. ഇവിടെ കയപ്പറമ്പ് പാടത്ത് വെച്ചിട്ട് മയക്കുവെടി വെച്ചു. ആന തിരിഞ്ഞു ഓടിച്ചു.
തൃശ്ശൂർ പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ രാജേന്ദ്രൻ എന്ന കൊമ്പൻ ഇടഞ്ഞ് പാപ്പാന്മാരെയും ദേവസ്വത്തിലെ അടുപ്പക്കാരെയും എല്ലാം ആട്ടിപ്പായിച്ച് നാട്ടുകാരെ മുഴുവൻ വിറപ്പിച്ച് കലിതുള്ളി നിൽക്കുന്ന നേരത്ത് അവനെ മയക്കുവെടി വയ്ക്കാനുള്ള സംഘത്തിനൊപ്പം അവിചാരിതമായിട്ടെന്നോണമാണ് അന്ന് ഡോക്ടർ പ്രഭാകരൻ അവിടേക്കെത്തിയത്. സത്യത്തിൽ അന്ന് ഡോക്ടർ പണിക്കരോടും ഒപ്പം അവിടേക്ക് എത്തേണ്ടിയിരുന്നത് ഡോക്ടർ ജേക്കബ് ചീരനായിരുന്നു. പക്ഷെ അന്ന് ചീരൻ ഡോക്ടർ സ്ഥലത്തില്ലാതിരുന്നതിനാൽ ഡോക്ടർ പ്രഭാകരൻ സഹായത്തിനായി ഒപ്പം പോവുകയാണുണ്ടായത്.
നിങ്ങളുടെയൊക്കെ ഒരു പ്രാരംഭകാലത്ത് ഉണ്ടായിരുന്ന ഒരു സംഭവമല്ലേ ഡോക്ടർ പ്രഭാകരന് സംഭവിച്ച?
അതെ.
അന്ന് ഡോക്ടർ ഇല്ലായിരുന്നല്ലോ കൂട്ടം.
പിന്നെ ഞാൻ അത് പണിക്കർ പറഞ്ഞു നമുക്ക് പോവാടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതെ, ഇന്നലെ ഓടിയ ആനയാണ്, ഇന്ന് രാവിലെ അല്ലായിട്ടുള്ളൂ, കുറച്ച് നേരം ഓടട്ടെ, എന്നിട്ട് നമുക്ക് ചെല്ലാം. അപ്പം ഞാൻ ഫോറസ്റ്റ് കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്ന സമയമോ?
അപ്പോൾ അവർക്ക് കുറച്ച് അഡ്വാൻസ് പഠിക്കണം എനിക്ക് കാട്ടിക്കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഞാൻ അഡ്വാൻസ് പഠിക്കാൻ യൂണിവേഴ്സിറ്റി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പണിക്കർ തിരക്കൂട്ടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രഭാകരനോട് പറഞ്ഞു, പ്രഭാകരൻ സാറേ, പണിക്കർ കയറ് പൊട്ടിക്കുന്ന എനിക്ക് തോന്നണേ, സാറൊന്ന് കൂട്ടിന് പോകാൻ പറഞ്ഞു. സാറ് കൂട്ടിന് പോയി. കൂട്ടിന് പോയിട്ട് ഓടിയിട്ട് തട്ടി പറഞ്ഞു വീണു, ആന കുത്തി.
1995 മെയ് മാസത്തിലായിരുന്നു സംഭവം. കൃത്യമായി പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ കൊടിയേറ്റത്തിൻ്റെ തലേന്നാൾ. ആ സമയം പൊതുവെ നല്ല മഴയായിരുന്നു. പല പൂരങ്ങളും മഴയിൽ ഒലിച്ചുപോയ ഒരു വർഷം. അന്ന് അടയ്ക്കാപ്പുത്തൂർ കുട്ടൻ എന്ന പാപ്പാനായിരുന്നു പാറമേക്കാവ് രാജേന്ദ്രൻ്റെ ഒന്നാമൻ.
കാലം തെറ്റിപ്പെയ്ത മഴ പല ആനകളുടെയും അകക്കോളിനെയും മദപ്പാടിനെയും കശക്കി മറിച്ചിട്ടുണ്ടാവണം. ഇത്തിരിയില്ലാത്ത പ്രായത്തിൽ പൂരനഗരിയിലെത്തി തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ടവനായി മാറിയ രാജേന്ദ്രൻ സ്വതവേ തന്നെ ഇത്തിരി മുൻശുണ്ടിക്കാരനായിരുന്നു എന്ന് പറയാം. ആനയ്ക്ക് കോളിൻ്റെ സൂചനകൾ ഉണ്ടായിരുന്നു എന്നും പറയുന്നവരുണ്ട്. പക്ഷെ ആനയിൽ തികഞ്ഞ വിശ്വാസമുണ്ടായിരുന്ന പാപ്പാൻ കുട്ടൻ വേണ്ടത്ര ബന്ദവസുകളില്ലാതെയാണ് അന്ന് രാജേന്ദ്രനെയും കൊണ്ട് വഴിയടിച്ചത് എന്നാണ് കേട്ടറിവ്.
അന്നത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? എങ്ങനെയാണത്?
അത് ആനക്കാരെ ഇതായിട്ട് ആനക്കാരായിട്ട് തമ്മിൽ തെറ്റി ആന പാടത്തേക്ക് ഇറങ്ങി നിന്നു. അപ്പോൾ ആനക്കാർ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരപ്പുറത്തെ പാലത്തിൻ്റെ മുകളിൽ
ഇവൻ തെറ്റിക്കഴിഞ്ഞാൽ ഇവൻ ആനക്കാരോടായിരിക്കും ഏറ്റവും
ആനക്കാരോടാണ് ഏറ്റവും കൂടുതൽ
ആനക്കാരോടാണ് കൂടുതൽ കാണിക്കുന്നത്.
കൂടുതൽ
ഇതുവരെ.
പബ്ലിക്കിനോട് വളരെ കുറച്ച് ഉള്ളൂ.
പ്രശ്നങ്ങളുള്ളൂ
അങ്ങനെ കാണിച്ച് ഇവർ എന്താ വെച്ചാൽ ഒരു ഇതെന്താ വെച്ചാൽ ആന സ്വതന്ത്രനായിരുന്നു, ചങ്ങലയിൽ നിന്നാട്ട് എല്ലാം ഇതിൽ തന്നെ കിടന്നിരുന്നത്. കുറേ കഴിഞ്ഞൊരു 11:30 12 മണിക്ക് ദേവസ്വക്കാർ വന്ന് ആനയെ വെടിവെക്കാൻ ആന ആനക്കാരൻ്റെ പിന്നാലെ ഓടി ഒരു വീടിൻ്റെ സൈഡിൽ പോയി നിന്നു. അപ്പോൾ അവിടെ നിന്നതിന് സ്ഥലം രണ്ട് മരങ്ങളുടെ ഇടയിലാണ് ഈ ആന നിന്നിരുന്നത്.
നിന്നിരുന്നത്.
ഒരു കഷ്ടി ഒരാൾക്ക് കടന്ന് പോരാം എന്നുള്ളത്ര ഗ്യാപ്പേ ഉള്ളൂ ആ മരത്തിന്.
ഈ രണ്ട് മരങ്ങൾക്കിടയിൽ,
പക്ഷേ ബാക്കിൽ നിന്ന് ഇവർ പണിക്കർ സാറും പ്രഭാകരേട്ടനും ഇവരെല്ലാവരും കൂടി
ഈ മരങ്ങളുടെ പിന്നിൽ നിന്ന് വെടിവെക്കുവാണ്.
വെടിവെച്ചു. ഒട്ടും പ്രതീക്ഷയില്ല. കാരണം അങ്ങോട്ട് മുമ്പിലേക്ക് കയറി പോകാൻ സ്ഥലങ്ങളുണ്ട്.
ഒത്തിരിയുണ്ട്.
ഓ ആന
ഈ മരത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചു.
വലിയൊരു പറമ്പാണ്.
ആ,
ആ പറമ്പിൽ കൂടെ കയറി പോകുന്നുള്ള സാധാരണ ആനകളെ ഇങ്ങനെ ബാക്കിലേക്ക് ആദ്യം വരവ് കുറവാണ്.
വെടിവെച്ചാലുള്ളൊരു വരാറില്ല.
വളരെ ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡിലാണ് ആന വെടിവെച്ചിട്ട് വന്നത്.
തിരിച്ചു വന്നത് ഭയങ്കര സ്പീഡിൽ വരുമായിരുന്നു.
അതെ അതെ, മാറാൻ പറ്റുക.
ഇവർക്ക് അനങ്ങാൻ പറ്റിയില്ല.
ഇതേപോലത്തെ ഒരു കനാലുണ്ട്. കനാലിൽ കൂടെ രണ്ടാളുണ്ട്. ഒരാൾ റൈറ്റിലേക്ക് ഒരാൾ ലെഫ്റ്റിലേക്ക്.
പണിക്കർ സാർ റൈറ്റിലേക്ക് ഓടി, ആ പണിക്കർ സാർ ലെഫ്റ്റിലേക്ക് ഓടി, പ്രഭാകരൻ സാർ
അല്ല, പ്രഭാകരൻ. പിന്നെ വേറൊരു അല്ലല്ല, കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു ആനച്ചമയം ഇതുണ്ട് ആളുടെ.
ആ
അയാൾ റൈറ്റിലേക്ക് ഓടി, ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് ഓടി.
അങ്ങനെയാണ് സംഭവം.
അതെ, അപ്പം ഇങ്ങോട്ട് വീണ ഉടനെ ആന കയറി കുത്തി.
കുത്തുവരുന്നു
അത് വലിയ ചവറൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു, തടഞ്ഞു വീണു.
മുള്ളിൽ ഉടക്കി.
അതെ,
സാറൊന്നവിടെ കണ്ടു നിൽക്കുവാണല്ലോ,
ഞാൻ അപ്പുറത്ത് പാടത്ത് ഉണ്ട്.
ഇത് കണ്ടു നിൽക്കുവാണ്. ഇതിന് ശേഷവും കൂടുതൽ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വലിയ പ്രശ്നങ്ങളോ
അത് കഴിഞ്ഞ് കയറി ഒരു ചവിട്ടുപടി കയറി ആന അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഒന്ന് രണ്ട് കിണറിൻ്റെ തുടിയൊക്കെ കളഞ്ഞൊരു സൈക്കിൾ നശിപ്പിച്ചു.
പിന്നെ
അത് കഴിഞ്ഞ് വന്ന് ഈ വെടിവെച്ചതിൻ്റെ മുമ്പിലുള്ള വീടിൻ്റെ പറമ്പിൽ വന്ന് നിന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല ആനയ്ക്ക്, കാരണം ഒരു 10-20 അടി താഴ്ചയുണ്ട്.
ശാന്തനായിട്ട് പറ്റുന്നില്ല.
ആ നിന്നു, അവിടെ നിന്ന് മയങ്ങി.
അപ്പം അതിൽ മയക്കായി.
അത്രയും നേരം ഒഴിഞ്ഞു മാറി ഒരു പൊന്തയുടെ മറവിൽ നിന്നിരുന്ന ഡോക്ടർ പ്രഭാകരൻ പക്ഷെ ആന പാഞ്ഞു വരുന്നത് കണ്ട ഭയത്തിലും ടെൻഷനിലും ഓടാൻ ശ്രമിച്ചത് മറ്റുള്ളവരെല്ലാം ഓടിയതിൻ്റെ എതിർദിശയിലേക്കായിരുന്നു. വെടികൊണ്ടതിൻ്റെ കലിപ്പിൽ പാഞ്ഞെടുത്ത രാജേന്ദ്രൻ ഓടിയെടുത്തത് പ്രഭാകരൻ ഡോക്ടർ ഓടിയ വഴിയെ തന്നെയും. ഭാഗ്യദോഷത്തിനോട്ടത്തിനിടയിൽ മുൾപ്പടർപ്പിൽ കാലു കുടുങ്ങിയോ ചളിക്കുഴിയിലേക്ക് തെന്നിയോ പ്രഭാകരൻ ഡോക്ടർ വീഴുന്നു.
ആന പാഞ്ഞെത്തുകയും ചെയ്തു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയും മുമ്പേ അരുതാത്തത് സംഭവിച്ചു. രാജേന്ദ്രൻ്റെ കൊമ്പിൽ ചോരക്കറ പുരണ്ടു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരണം. പണിക്കർ ഡോക്ടറുടെ മടിയിൽ കിടന്നായിരുന്നു ആ യാത്ര. മരണത്തിന് തൊട്ടു മുമ്പ് അവസാനമായി ഡോക്ടർ പ്രഭാകരൻ പറഞ്ഞത്, പണിക്കരെ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്നായിരുന്നു.
എൻ്റെ കൈ കിടക്കുന്ന ഒരു ദ്വാരമുണ്ടായിരുന്നു.
അയ്യോ,
പിന്നെ കിടത്തിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് എൻ്റെ മടിയിൽ അങ്ങ് കിടന്നത്. ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മടി കിടന്നിട്ടാണ് മരിച്ചത്. ഹോസ്പിറ്റലിൽ പഠിക്കെത്തിയപ്പോൾ എൻ്റെ ഒക്കെ പറഞ്ഞു, പണിക്കരെ എനിക്ക് ശ്വാസം മുട്ടുന്നു. അതാണ് അവസാനമായിട്ട് സംസാരിച്ചത്.
അതിൻ്റെ മുമ്പ് വല്ല ഡോക്ടറും അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും ഉണ്ടായില്ല. ഇതാണ് ആദ്യത്തെ രക്തസാക്ഷി. ഈ മയക്കുവെടി പ്രയോഗത്തിലെ ആദ്യത്തെ അവസാനം എന്ന് പറയാൻ നോക്കില്ല, ഇനി എന്താ സംഭവിക്കാൻ പറയാൻ നോക്കില്ല.
ഇല്ല ഇല്ല, ഇനിയിപ്പോ
ആദ്യത്തെ രക്തസാക്ഷി ഡോക്ടർ പ്രഭാകരനാണ്. കാരണം ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ ജന്മങ്ങൾ കിട്ടിയിട്ടുണ്ട്. എനിക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്.
അതാണോ ഈ വിരലിനുള്ളത്? അതല്ല,
അവരിലിങ്ങനെ ഇതൊക്കെ അത് സുൽത്താൻ ബത്തേരിയിൽ വെച്ചിട്ട് 20 കൊല്ലം മുമ്പാണ് ആന ഓടിച്ചു.
വിരലിന് നീരാതെ
ഞാൻ ഒരു കുഴിയിൽ ചാടി, ഒരു വള്ളിയിൽ എൻ്റെ കൈ കുടുങ്ങി. അങ്ങനെ അവസാനം. അപ്പോൾ ആ ധാര എന്നാണ് ആനയുടെ പേര് ഫോറസ്റ്റിൻ്റെ. അപ്പൊ അങ്ങനെ അപകടം സംഭവിക്കുകയും ചെയ്യാം.
ഇപ്പൊ ആ രക്തസാക്ഷിയായ ഡോക്ടറുടെ പേരിലാണ് ഇപ്പൊ ഈ ഓർമ്മ ഈ സംരക്ഷണ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ അദ്ദേഹത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ ആന വിജ്ഞാന കേന്ദ്രം ഉണ്ടാക്കിയത്.
കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷേ മയക്കുവെടി സംഘത്തിലെ ഒരു ഡോക്ടർക്ക് ആനക്കലിയാട്ടത്തിന് മുന്നിൽ ജീവൻ നഷ്ടമായ ആദ്യത്തെ സംഭവമായിരിക്കും പ്രഭാകരൻ ഡോക്ടറുടേത്. തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആന പഠന കേന്ദ്രം ഡോക്ടർ പ്രഭാകരൻ്റെ സ്മാരകമായാണ് സമർപ്പിച്ചിരിക്കുന്നത്. പ്രഭാകരൻ ഡോക്ടർക്ക് ശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇടഞ്ഞ ആനയെ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമത്തിനിടയിൽ മറ്റൊരു ഡോക്ടർക്ക് കൂടി ജീവൻ നഷ്ടമായി. പനങ്കുളത്തുകാരൻ ജഗന്നാഥൻ എന്ന ആനയാൽ മരണപ്പെട്ടത് ഡോക്ടർ ഗോപകുമാറായിരുന്നു. ഇടഞ്ഞ് ഏറെ നേരം നാടിന് ഭീഷണിയായപ്പോഴാണ് മല്ലപ്പള്ളി ഭാഗത്ത് വെച്ച് മയക്കുവെടി വയ്ക്കാൻ ഡോക്ടർ ഗോപകുമാർ എത്തിയത്. ഒരു ജീപ്പിൻ്റെ സമീപത്ത് നിന്നുകൊണ്ടാണ് വെടിവെച്ചതെന്നും ആന ഓടിയടുക്കുന്ന നേരം സ്റ്റാർട്ട് ചെയ്ത് നീങ്ങി തുടങ്ങിയിരുന്ന ജീപ്പിലേക്ക് ഡോക്ടർക്ക് ചാടിക്കയറാൻ കഴിഞ്ഞില്ലെന്നും പറയപ്പെടുന്നു. പിന്നെ ഒരു തിട്ടയിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുന്നു. പക്ഷേ അതും വിചാരിച്ച പോലെ ഫലവത്താകും മുമ്പ് ആനയുടെ പിടിയിൽപ്പെട്ടു.
ആനയെ ഇപ്പോൾ തന്നെ പിടിക്കണം, കണ്ട മാത്രയിൽ തന്നെ മയക്കുവെടി വെക്കണം എന്നൊക്കെ പറയാനും ധാർമ്മിക രോഷത്തോടെ ആക്രോശിക്കാനും ആർക്കും കഴിയും. പ്രത്യേകിച്ചൊരു ദുരന്തത്തിൻ്റെ നീറ്റലിലും പ്രതിഷേധത്തിലും നിൽക്കുന്ന ആൾക്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്നാവുമ്പോൾ അതിരട്ടിയാവുന്നതും സ്വാഭാവികം. പക്ഷെ അതിനിടയിൽ ചുറ്റുമുള്ള ജനങ്ങളുടെയും തങ്ങളുടെ തന്നെയും ജീവൻ രക്ഷിച്ചെടുക്കുക എന്ന വലിയ വെല്ലുവിളികളുമായാണ് ഇങ്ങനെയുള്ള ദൗത്യങ്ങൾക്ക് ഡോക്ടർമാരും അവർക്കൊപ്പമുള്ള കുറേ മനുഷ്യരും എത്തിച്ചേരുന്നത് എന്ന കാര്യം കൂടി നമ്മൾ പൊതുജനം ഓർമ്മിക്കണം. ഡോക്ടർ പ്രഭാകരൻ്റെയും ഡോക്ടർ ഗോപകുമാറിൻ്റെയും ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമങ്ങൾ.